എന്തുകൊണ്ട് നമ്മുടെ രവീന്ദ്ര ജഡേജ നെയ്തൻ ലയനെ മാത്രം ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നു? നമുക്കറിയാം, ഒരു സമയത്ത് രവീന്ദ്ര ജഡേജ ആരെയും തന്നെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. 0 ഫോളോവേഴ്സ് ആയിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഒരാളെ ഫോളോ ചെയ്യുന്നുണ്ട്, അത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം മറ്റൊരാളെയും കൂടെ ഫോളോ ചെയ്തിരുന്നു. അതാരായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറയുന്ന പോലെ അത് നെയ്തൻ ലിയോണായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് രവീന്ദ്ര ജഡേജ നെയ്തൻ ലയനെ ഫോളോ ചെയ്യാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരുന്നു രവീന്ദ്ര ജഡേജ നെയ്തൻ ലയോണിനെ അന്ന് ഫോളോ ചെയ്തിരുന്നത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. സംഭവം വളരെ കുഞ്ഞു കാര്യമാണ്, എങ്കിലും ഞാൻ പറയാം. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, രവീന്ദ്ര ജഡേജ അദ്ദേഹത്തിന്റെ തുടക്ക സമയങ്ങളിൽ അദ്ദേഹം ആരെയും തന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഇന്ത്യ ഓസ്ട്രേലിയ മാച്ച് നടക്കുകയാണ്. ആ ഒരു ടൈമിൽ naython lyon Ravindra Jadeja Instagram account കാണാനിടയിൽ അതിനകത്ത് അദ്ദേഹം ആരെയും ഫോളോ ചെയ്തില്ല എന്നൊരു കാര്യം മനസ്സിലാക്കി. ആ ഒരു സമയത്ത് നെയ്തൻ ലയൺ ഒരു ട്വീറ്റ് ചെയ്തു. ആ ഒരു ട്വീറ്റ് ഇങ്ങനെയാണ്: നിങ്ങൾ നോക്കുക, രവീന്ദ്ര ജഡേജ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നില്ല എന്ന്. ഈ ഒരു ട്വീറ്റ് നമ്മുടെ രവി ജഡേജ കാണാനിടയിൽ എന്നിട്ട് ആ ഒരു ട്വീറ്റ് അദ്ദേഹം റിപ്ലൈ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്ലൈ ഇങ്ങനെയായിരുന്നു: അടുത്ത 24 മണിക്കൂറത്തേക്ക് ഞാൻ നെയ്തൻ ലയനെ ഫോളോ ചെയ്യാൻ പോവുകയാണെന്ന്. ആ ഒരു 24 മണിക്കൂർ രവീന്ദ്ര ജഡേജ നെയ്തൻ ലയനെ ഫോളോ ചെയ്തിരുന്നു. ആ ഒരു 24 മണിക്കൂറിന് ശേഷം അദ്ദേഹം അൺഫോളോ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ എന്തായാലും നിങ്ങൾ ജഡേജയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.